Tempting recipes and &Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ദോശകളും അതിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ട് ഒരു കിടിലം സ്പൈസി ഉള്ളി ചട്നി ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ.
ദോശ ചുടാനുള്ള മാവൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്തോട്ട് വെക്കുവാണ്.
അപ്പോൾ വീഡിയോ മുടങ്ങാതെ കാണണം.
ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടാണ് ദോശയൊക്കെ ചുടുന്നത്.
നമ്മുടെ വീഡിയോസും ബ്ലോഗ്സും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
കാരണം ഈ രണ്ട് ടൈപ്പ് ദോശ എന്നൊക്കെ പറയുമ്പോഴേ നല്ല ചൂടോടെ കഴിക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരത്തുള്ളേ. അങ്ങനെ ഞാൻ ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ കുറേ തേങ്ങയൊക്കെ തിരുമ്മി വെച്ച് ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ.
ഇച്ചിരി കൂടുതൽ തന്നെ ചട്നിയിൽ നിന്ന് അരയ്ക്കുവാണ് കേട്ടോ.
അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വേറെ ഒന്നും ഇല്ല, മുളക് ചട്നിയോ ടൊമാറ്റോ ചട്നിയോ ഒന്നുമില്ല. അപ്പോൾ ഇത് ഉള്ളി ചട്നി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ചുവന്നുള്ളി എടുക്കുവാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മുറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതിനൊന്നും മെനക്കെട്ടില്ല, അത് അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടിയല്ല ചേർക്കുന്നത്, വറ്റൽ മുളകില്ലേ മുഴുവനോടെ, അതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജാറിൻ്റെ അതൊക്കെ വെച്ച് അടപ്പൊക്കെ വെച്ച് അടച്ചിട്ട് മിക്സിയിലിട്ട് ഒന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യമേ ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കരുതേ. ഇനി ഇത് വളരെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. നമ്മുടെ പിഴിപുളിയില്ലേ, വാളംപുളി, വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് പുളിയൊന്നും വേണ്ട. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തില്ലേ എനിക്ക് വലിയ വെളിച്ചമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ചട്നിയൊക്കെ നല്ലപോലെ അരച്ചെടുത്തു. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അപ്പം ഒന്ന് ലൂസാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കൺസിസ്റ്റൻസി വേണമെന്നുള്ളത് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയാൽ മതി. ചിലർക്കൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കട്ടി ചട്നിയാണ് ഇഷ്ടം, എന്നാൽ ചിലർക്കുണ്ടല്ലോ ഇച്ചിരി ലൂസായിട്ടുള്ളതാണ് ഇഷ്ടം, ചിലർക്ക് ഇടത്തരം. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ തട്ടുകടയിലൊക്കെ കിട്ടുന്ന നല്ല ലൂസ് ചട്നിയില്ലേ, ഒഴുക്കൻ ചട്നി, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കാറില്ലേ. ഇനി ദേ നമ്മുടെ മാവൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഗ്രൈൻഡറിൽ അരച്ചതാണ്. മിക്സിയിലും അരയ്ക്കാറുണ്ട്, പക്ഷെ ഒരു 2-3 ദിവസമൊക്കെ എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിലോ ഞാൻ ഗ്രൈൻഡറാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ ദേ ചട്നിയൊക്കെ ദാ അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് പോകരുത്, നല്ലോണം ഒന്ന് ചൂടായി പത വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്താൽ മതി. ഇനി ഇപ്പുറത്ത് ഞാൻ കുഞ്ഞ് കൈച്ചട്ടി വെച്ചിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും, ഇതിൻ്റെ സ്പെഷ്യൽ സംഭവമാണ് ജീരകം, നല്ല ജീരകമല്ലേ ക്യുമിൻ സീഡ്, അത് 2 നുള്ളു മതി, അതും കൂടി ഇട്ട് കൊടുത്തു. ചുവന്നുള്ളിയൊന്നും വേണ്ട കേട്ടോ കടുക് താളിക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ അടിപൊളി ഉള്ളിച്ചട്നി, നല്ല സ്പൈസി ഉള്ളിച്ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ട് കൊടുക്കാം. ആ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലെണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊന്നും ആരും ഒരിക്കലും ദോശക്കല്ലിൽ പിന്നെ പുരട്ടരുത് കേട്ടോ, നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി ദേ ഇച്ചിരി വലുതായിട്ട് തന്നെ ഞാൻ ദോശയുടെ മാവ് ഇങ്ങനെ കോരി കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇച്ചിരി വട്ടത്തിൽ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങ തിരുമിയതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടദോശയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പണ്ട് മുതലേ ഈ ഒരു ടൈപ്പിലാണ് മുട്ടദോശ ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തും നല്ലോണം സ്പ്രെഡ് ആവത്തക്ക രീതിയിൽ അങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണേ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ട വേറൊരു പാത്രത്തിലാക്കിയിട്ട് അതിങ്ങനെ കമിഴ്ത്തി ഒഴിച്ചു കൊടുത്താലും മതി. കാരണം മുട്ട നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കണമല്ലോ. നമ്മൾ സാധാരണ മുട്ട കഴുകാനിടുമ്പോൾ തന്നെ അത് പൊങ്ങി കിടക്കുന്നെങ്കിൽ ചീത്തയാണെന്ന് കണ്ട് അങ്ങ് മാറ്റി വയ്ക്കും. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത്രയ്ക്കങ്ങ് ആവത്തില്ല. ഇനി നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കണം. അതിൻ്റെ മുകളിൽ കുറച്ച് മാവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കണേ. അവിടെ അവിടെ ആയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ ഫുള്ള് കവർ ചെയ്യണമെന്നൊന്നുമില്ല. ഇനി മുട്ട കഴിക്കാത്തവരാണെങ്കിലോ തേങ്ങ മാത്രം ഇട്ടിട്ട് കോക്കനട്ട് ദോശയായിട്ടും കഴിക്കാം. ഇനി പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഉള്ളിലെ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരാനുണ്ട്. ഒരു തീ കൂട്ടി വയ്ക്കല്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. നല്ലോണം ഒന്ന് ഉള്ളൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വരണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പൊടി ദോശ. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ പൊടിദോശ എന്ന് പറയുന്നത്. നല്ല ഇച്ചിരി വലുതായിട്ട് തന്നെ മാവ് പരത്തി കൊടുത്തിട്ട് ആ മുകളിലത്തെ മാവ് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് ചട്നി പൊടി ഇട്ട് കൊടുക്കണേ. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ നമ്മൾ വീട്ടിലിങ്ങനെ പൊടിച്ച് വെക്കുമല്ലോ. അപ്പം ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചട്നിപ്പൊടിയും എള്ള് കൊണ്ടുള്ള ചട്നിപ്പൊടിയും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ചട്ടുകം വെച്ച് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ദോശ നമ്മൾ മറിച്ചിടത്തില്ല കേട്ടോ, എങ്കിൽ ആ ദോശപ്പൊടിയൊക്കെ ഉണ്ടല്ലോ കല്ലിൽ പറ്റി പിടിക്കും, അതുകൊണ്ടാണ്. അങ്ങനെ ദേ രണ്ട് ടൈപ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുട്ട ദോശയും അതുപോലെ തന്നെ ഈ പൊടി ദോശയും. അങ്ങനെ ഞാനിത് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഈ വീഡിയോ ഇന്നിപ്പം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഒരു ചെറിയ വീഡിയോ ആണ്. ഈ രണ്ട് ടൈപ്പ് ദോശയും അതുപോലെ ആ ഉള്ളി ചട്നിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു നല്ല വീഡിയോ ആയിട്ട്. Thanks for watching.